കണ്ണാടിപ്പറമ്പ് ശ്രീധർമ്മശാസ്താക്ഷേത്രത്തിൽ തുലാമാസ ശനീശ്വര ദർശനം; രണ്ടാം ശനി തൊഴുത് ആയിരങ്ങൾ. വടക്കേ മലബാറിലെ പ്രമുഖ ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിലൊന്നായ കണ്ണാടിപ്പറമ്പ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തുലാം ശനീശ്വര ദർശനത്തിന്റെ രണ്ടാം ശനി തൊഴൽ രാവിലെ മുതൽ ഭക്തജനസാഗരമായി അയ്യന്റെ മുന്നിൽ ഒഴുകിയെത്തി. ശബരീശ ദർശനത്തിനുള്ള മുദ്രധാരണത്തിനും ശനീശ്വര ദോഷങ്ങൾ മാറ്റാനുള്ള വിശേഷാൽ പൂജകൾക്കും വിദൂരങ്ങളിൽ നിന്ന് പോലും ഭക്തരുടെ ഒഴുക്കായിരുന്നു. വിശേഷാൽ വഴിപാടുകളായ ശനിപൂജ, നീരാഞ്ജനം, നെയ്വിളക്കും എള്ളുതിരിയും സമർപ്പണം, രുദ്രാഭിഷേകം, ഭഗവതി സേവ, മൃത്യുഞ്ജയ ഹോമം തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിക്കുന്നതിന് നീണ്ട നിര തന്നെ കാണപ്പെട്ടു. രാവിലെ 8 മുതൽ ഈശാനമംഗലം നാരായണീയ സത്സംഗം സമിതിയുടെ നാമജപത്തിൽ ക്ഷേത്രസന്നിധി ഭക്തസാന്ദ്രമായി. ഉച്ചക്ക് നടന്ന പ്രസാദകൂട്ടിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. മൂന്നാം ശനി ദർശനം നവംബർ 1-ന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.